നമസ്കാരം. ഇന്നലെ കോലി പോയത് തന്നെ എല്ലാവരും വിമർശിക്കുന്ന ഒരു പേരായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ഗംഭീറിന്റേത്. കോലി പോയത് ഗംഭീർ കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഗംഭീറിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പോലും നിരവധി താരങ്ങൾ ആരാധകരൊക്കെ തന്നെയും എത്തുന്നുണ്ട്. കോലി ആരാധകരെല്ലാവരും ഇന്നലെ വളരെയധികം ഞെട്ടലായിരുന്നു അവരുടെ ഖേദപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഗൗതം ഗംഭീറിന്റെ ഹാൻഡിലിൽ പോയി തന്നെ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് പറയാം. അദ്ദേഹം കാരണമാണ് കോലി പോയതെന്ന് പറയുന്നവർ നിരവധി പേരാണ്, ഇത് വിശ്വസിക്കുന്നവരും നിരവധി പേരാണ്. ഗംഭീറിനെ കുറ്റപ്പെടുത്തുന്നവർ ഒരുപാട് എന്ന് പറഞ്ഞേ മതിയാകും. ഇന്ത്യൻ ക്രിക്കറ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് നേട്ടങ്ങൾ ടീമിന് സമ്മാനിച്ച രണ്ട് മുൻനിര താരങ്ങളാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. ഇതിഹാസങ്ങൾ എന്നാണ് ഇരുവരെയും ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത്. അതിനൊത്ത പ്രകടനം ഇരുവരും ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതിനാൽ തന്നെയാണ് അവർക്ക് ഇത്രയും അധികം ആരാധകർ ഉള്ളതെന്നും പറയണം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങൾ ഇരുവരുടെയും ആരാധകർ അത്ര നല്ല കാലമായിരുന്നില്ല. IPL മത്സരം പുരോഗമിക്കുന്നതിനിടയിലാണ് രോഹിത് ശർമ്മ അപ്രതീക്ഷിതമായി ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. പിന്നാലെ വിരാട് കോഹ്ലിയും കഴിഞ്ഞ ദിവസം ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ നിന്ന് പടിയിറങ്ങി. അടുത്ത മാസം ഇംഗ്ലണ്ടിനെതിരായ നിർണായക ടെസ്റ്റ് പരമ്പര ആരംഭിക്കാനിരിക്കെയായിരുന്നു രണ്ടുപേരുടെയും പടിയിറങ്ങൽ നടന്നത്. ഇതിനു പിന്നാലെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീറിനെതിരെ കാര്യമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇന്ത്യൻ പരിശീലകനായി ചുമതല ഏറ്റെടുത്ത ശേഷം ഗംഭീറിനെ സംബന്ധിച്ച് ഇത് നല്ല കാലം തന്നെയാണെന്ന് പ്രധാന വിഷയത്തിൽ പറയുന്നു. പരിശീലക സ്ഥാനം ഏറ്റെടുത്തത് മുതൽ കോഹ്ലി ഗംഭീർ ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരിക്കൽ തന്നെ പോലും സജീവമായിട്ടുണ്ടായിരുന്നു. ഇരുവർക്കും തന്നെ ഇടയിലെ വിള്ളലുകൾ അങ്ങാടിപ്പാട്ടായിരുന്നുവെന്നും പറയാം. ലോകം മുഴുവൻ കണ്ടതുമാണ്. ഇപ്പോഴത്തെ ആരാധകർ ഒന്നടങ്കം പല കോണുകളിൽ നിന്ന് ഗംഭീറിന്റെ മുൻകാല തീരുമാനങ്ങളും അതിൽ നിന്നുള്ള മലക്കം മറിച്ചിലുകളും ഒക്കെ ചൂണ്ടിക്കാട്ടിയാണ് ആരാധകർ ഇപ്പോൾ അദ്ദേഹത്തെ വിമർശിക്കുന്നത്. അതിൽ പ്രധാന കാര്യം എന്തെന്നാൽ തന്നെ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും വിരമിക്കൽ തന്നെയാണ്. T20 ലോകകപ്പിലെ കിരീട വിജയത്തിന് ശേഷം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒന്നിച്ചാണ് വിരമിക്കൽ തന്നെ പ്രഖ്യാപിച്ചത്. അത്രയും നല്ല ഫോമിൽ നിൽക്കവെയായിരുന്നു ഇരുവരുടെയും വിരമിക്കൽ വലിയ രീതിയിൽ അന്ന് തന്നെ ചർച്ചയായി മാറിയത്. അതിന് കാരണം ഗൗതം ഗംഭീർ ആണെന്നാണ് ഇപ്പോൾ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. നിർബന്ധിച്ചിരുവരെയും വിരമിപ്പിക്കുക അല്ലെങ്കിൽ ആയിരുന്നു ഗംഭീറിന്റെ ഏറ്റവും പ്രധാനമായ ഉയർന്നു വന്ന ആരോപണം. ഗംഭീർ തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് ആക്ഷേപം. കൂടാതെ മുൻപ് വിദേശ കോച്ചുമാരെ കൊണ്ടുവരുന്നതിനെതിരായിരുന്നു ഗൗതം ഗംഭീർ. ഇന്ത്യക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിത്തന്ന ഗാരി കേറ്റ്സിന്റെ ഉൾപ്പെടെ മാറിക്കൊണ്ടിരുന്ന ഗംഭീറിന്റെ വിമർശനം. എന്നാൽ താൻ ഹെഡ് കോച്ചായി എത്തിയപ്പോൾ വിദേശിയായ മോർണി മോർക്കലിനെ ഗംഭീർ സഹപരിശീലകനായി നിയമിച്ചത് അദ്ദേഹത്തിന്റെ കാപട്യമാണ് എന്നാണ് ആരാധകർ പറയുന്നത്. ഗംഭീറിന്റെ തിയറി അനുസരിച്ച് തന്നെ ഒരു താരം എല്ലാ ഫോർമാറ്റിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ അയാൾ ഒരു മികച്ച താരമാകൂ എന്നതാണ്. ഒന്നില്ലെങ്കിൽ ബാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ബോൾ ചെയ്തോ ഗംഭീറിന് അങ്ങനെ വേണമെന്നില്ല. എന്നാൽ ഫീൽഡും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കയ്യിലൊതുങ്ങിയാൽ മാത്രമേ ഗംഭീറിനെ സംബന്ധിച്ചതൊരു ക്രിക്കറ്ററായി മാറുള്ളൂ. ഓൾറൗണ്ടറാണ് ശരിക്കും പറഞ്ഞാൽ ഗംഭീറിന്റെ ക്രിക്കറ്റർ എന്ന് പറയുന്നത്. എന്നാൽ ഇതേ ഗംഭീർ തന്നെ ബുംറയെ ടെസ്റ്റ് കളിപ്പിക്കാതെ പുറത്തിരുത്തിയതും T20 താരമായ സൂര്യകുമാർ യാദവിനെ ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ കളിപ്പിച്ചതും ആരാധകർ വിമർശന വിധേയമാക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്.